വായനാറ്റം ഏത് രോഗത്തിന്റെ ലക്ഷണമാണ്? Cholesterol, sugar, migraine, ulcer. ഉത്തരം ഷുഗർ. ഇന്ത്യയിലെ ഏറ്റവും മലിനമായ നദി ഏതാണ്? ഗംഗ, യമുന, കൂവം, ബ്രഹ്മപുത്ര. ഉത്തരം കൂവം. ഇന്ത്യയിൽ വംശനാശ ഭീഷണി നേരിട്ടുകൊണ്ടിരിക്കുന്ന മരം? തെങ്ങ്, മുള, തേക്ക്, ചന്ദനം. ഉത്തരം ചന്ദനം. പെട്രോൾ ദേഹത്ത് വീണാൽ മരിക്കുന്ന ജീവി? അട്ട, തേൾ, ചിലന്തി, പല്ലി. ഉത്തരം തേൾ. വിറ്റാമിൻ സിയുടെ കുറവ് മൂലം ഉണ്ടാവുന്ന രോഗം? മഞ്ഞപ്പിത്തം, ടൈഫോയിഡ്, സ്കാർവി, ആന്ത്രാക്സ്. ഉത്തരം സ്കാർവി. ഒരു പ്രസവത്തിൽ സിംഹങ്ങൾ എത്ര കുഞ്ഞുങ്ങളെ വരെ പ്രസവിക്കും? അഞ്ച്, പത്ത്, രണ്ട്, മൂന്ന്. ഉത്തരം മൂന്ന്. കോത്താരി കമ്മീഷൻ ഏതുമായി ബന്ധപ്പെട്ടതാണ്? വസ്ത്രം, ഭക്ഷണം, പ്ലാസ്റ്റിക്, വിദ്യാഭ്യാസം. ഉത്തരം വിദ്യാഭ്യാസം. വാദ്യങ്ങളുടെ രാജാവ് എന്നറിയപ്പെടുന്നത്? ഗിറ്റാർ, ഓടക്കുഴൽ, വയലിൻ, ചെണ്ട. ഉത്തരം വയലിൻ. വയറ്റിൽ പല്ലുകളുള്ള മത്സ്യം ഏതാണ്? ഞണ്ട്, തിരണ്ടി, ചെമ്മീൻ, സ്രാവ്. ഉത്തരം ഞണ്ട്. മനുഷ്യനിൽ മാറ്റിവയ്ക്കാൻ പറ്റാത്ത അവയവം? കിഡ്നി, ഹൃദയം, തലച്ചോർ, ശ്വാസകോശം.
ഉത്തരം തലച്ചോർ. പഴങ്ങളുടെ മുത്തശ്ശി എന്ന് അറിയപ്പെടുന്ന പഴം? പേരക്ക, ആപ്പിൾ, കിവി, ഈന്തപ്പഴം. ഉത്തരം ഈന്തപ്പഴം. സ്ട്രോക്ക് സംഭവിക്കാൻ സാധ്യതയുള്ള കുളി സമയം? നട്ടുച്ച, പുലർച്ചെ, വൈകിട്ട്, പാതിരാത്രി. ഉത്തരം പാതിരാത്രി.